ബി ജെ പി ഇത്രയേറെ സന്തോഷിക്കുന്ന മറ്റൊരവസരമില്ല. ഭക്തരോടൊപ്പം നിന്ന് അതുവഴി നിയമസഭയിലും ഒ രാജഗോപാലിനോടൊപ്പം തോളോട് തോൾ ചേർന്നിരുന്ന സ്വന്തം പി സി ജോർജിനെ യു ഡി എഫ് തള്ളിപ്പുറത്താക്കിയതോടെ ഇനി ആരെങ്കിലും റാഞ്ചുമെന്ന പേടി വേണ്ട. ഒരു വിലപേശലും കൂടാതെ പി സി ഇങ്ങോട്ട് വരും. അപമാനിതനായ പി സിയെ വെച്ച് ഇനി പല കളികളും കളിക്കാൻ മോദിക്കാവും. അൽഫോൺസ് കണ്ണന്താനത്തിന് പുറമെ പി സി ജോർജ് കൂടി വരുന്നതോടെ മധ്യ കേരളത്തിൽ വലിയ നേട്ടം കൊയ്യാനാകുമെന്നാണ് കരുതുന്നത്. പിതാക്കന്മാരെ സ്വാധീനിക്കാൻ കഴിവുള്ള ഈ രണ്ടുപേരും ഇരുമുന്നണികളിലും വിള്ളലുണ്ടാക്കും. പണ്ടേ മോദിയോട് ഒരടുപ്പമുണ്ടായിരുന്ന പി സി ജോർജ് ശബരിമല പ്രക്ഷോഭത്തോടെയാണ് ബി ജെ പിയോട് ചാഞ്ഞത്. ഭക്തർക്കൊപ്പം നിന്ന് ശക്തമായ പിന്തുണ നൽകിയത് ഒരു ഭക്തനും മറക്കില്ല. അതിനിടെയാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ കാണാൻ ശ്രമിച്ചതും യു ഡി എഫിൽ ചേരാൻ അപേക്ഷ സമർപ്പിച്ചതും. അതേസമയം യു ഡി എഫിലേക്ക് തിരികെ എത്താനുള്ള പി സി ജോർജിന്റെ അപേക്ഷ പോലും പരിഗണിക്കേണ്ടതില്ലെന്ന് യു ഡി എഫിലെ ഭൂരിപക്ഷ അഭിപ്രായം. ലോക്സഭാ സീറ്റ് വിഭജനത്തിൽ ഉഭയകക്ഷി ചർച്ച നിർബന്ധമാണെന്നും യോഗത്തിൽ ഘടകകക്ഷികൾ നിലപാടെടുത്തു. ബി ജെ പിയെയും എൻ ഡി എയും തള്ളിപ്പറഞ്ഞാണ് യു ഡി എഫുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് പി സി ജോർജ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ജനപക്ഷം സംസ്ഥാന സമിതി യോഗത്തിലായിരുന്നു പ്രതികരണം. യു ഡി എഫ് പ്രവേശന വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വവുമായി ചർച്ച നടത്തിയെന്നും പി സി ജോർജ് അവകാശപ്പെട്ടിരുന്നു. നിയമസഭയിൽ ബി ജെ പിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് കഴിഞ്ഞ നവംബറിൽ ജോർജ് നിലപാട് വ്യക്തമാക്കിയിരുന്നു. നിയമസഭയ്ക്ക് പുറത്തും സഹകരിക്കുമെന്നും പറഞ്ഞു. എന്നാൽ ബി ജെ പിയിൽ ചേരില്ലെന്ന് അന്നും ആവർത്തിച്ചു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ള മുൻകൈയെടുത്ത ചർച്ചയും നടന്നു. എന്നാൽ ഒന്നര മാസം കഴിയുന്നതിന് മുൻപ് ജോർജ് വീണ്ടും നിലപാട് മാറ്റി. നിയമസഭയിൽ ബി ജെ പിയുമായി സഹകരിക്കുമെന്ന പി സി ജോർജിന്റെ നിലപാട് വലിയ ചർച്ചയായി. പി സി ജോർജിന്റെ ജനപക്ഷം ഇടതുപക്ഷവുമായുള്ള പ്രാദേശികമായ ബന്ധം അവസാനിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ബി ജെ പിയുമായി സഭയിലും സഹകരിക്കാൻ ധാരണയായത്. നിയമസഭയിൽ ഒ രാജഗോപാലിനൊപ്പം പ്രത്യേക ബ്ലോക്കായി ഇരിക്കുകയും ചെയ്തു. എന്നാൽ ബി ജെ പിയുമായി നീക്കുപോക്കുകളാകുമെന്നതിൽ ബി ജെ പിയിൽ ചേരുമെന്നല്ല അർത്ഥമെന്നും ജനപക്ഷം എന്ന പ്രസ്ഥാനം ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും പി സി ജോർജ് പറഞ്ഞു. ബി ജെ പിക്കാർ കുഴപ്പക്കാരാണെന്ന് തോന്നിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയോടും കോൺഗ്രസിനോടും ജനപക്ഷത്തിന് ഇപ്പോൾ തുല്യ അകലമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുന്നണി ബന്ധത്തെക്കുറിച്ച് തീരുമാനമെടുക്കുമെന്നും പി സി ജോർജ് പറഞ്ഞു. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ തേടുന്ന B J P P C ജോർജിന്റെ ജനപക്ഷത്തെ അടക്കം കൊണ്ടുവന്ന് സീറ്റ് തേടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഏത് വിധേനയും കേരളത്തിൽ സീറ്റ് നേടുക എന്ന ലക്ഷ്യമാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനുള്ളത്. ഈ സാഹചര്യത്തിലാണ് മധ്യ കേരളത്തിൽ എല്ലാ വിഭാഗങ്ങൾക്കിടയിലും സ്വാധീനമുള്ള സ്ഥാനാർത്ഥിയെ ബി ജെ പി തിരയുന്നത്. ശബരിമല വിഷയത്തിൽ പി സി ജോർജ് സ്വീകരിച്ച നിലപാടാണ് ജനപക്ഷത്തിലേക്ക് ബി ജെ പി അടുപ്പിക്കുന്നത്. ശബരിമല വിഷയത്തിൽ ഇടത് സർക്കാർ സ്വീകരിച്ച നിലപാടുകളിൽ പ്രതിഷേധിച്ച് ജനപക്ഷം പൂഞ്ഞാർ പഞ്ചായത്തിൽ ബി ജെ പിയുമായി ചേർന്ന് സി പി എം അംഗമായ പ്രസിഡന്റിനെതിരെ അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയിരുന്നു.
വിശ്വാസികളെ ദ്രോഹിക്കുന്ന സി പി എമ്മുമായുള്ള ബന്ധം പാപമാണെന്ന് പി സി ജോർജ് പറഞ്ഞിരുന്നു. പാർട്ടി നിർദ്ദേശപ്രകാരം പൂഞ്ഞാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസമ്മ സണ്ണി രാജിവെച്ചിരുന്നു. തെക്കേക്കര പഞ്ചായത്തിലും സി പി എം പിന്തുണ ഒഴിവാക്കുമെന്നും ജനപക്ഷം ചെയർമാൻ പി സി ജോർജ് പറഞ്ഞിരുന്നു. പൂഞ്ഞാർ, തെക്കേക്കര പഞ്ചായത്തുകൾ സി പി എം ജനപക്ഷം ധാരണയിലാണ് ഭരിക്കുന്നത്. പൂഞ്ഞാറിൽ മൂന്ന് വർഷം കഴിയുമ്പോൾ പ്രസിഡന്റ് സ്ഥാനം ജനപക്ഷത്തിന് നൽകാമെന്നാണ് ധാരണ. എന്നാൽ ശബരിമല യുവതീ പ്രവേശനം സംബന്ധിച്ച് ഇരു പാർട്ടികളും തമ്മിൽ അസ്വാരസ്യം രൂപപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് യു ഡി എഫിന് അപേക്ഷ നൽകിയതും അപേക്ഷ പോലും പരിഗണിക്കാതെ പി സിയെ അപമാനിച്ചതും. മുറിവേറ്റ പി സി യു ഡി എഫിന് പണി കൊടുക്കുമെന്നത് തീർച്ചയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.